Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും പ്രശ്നം, അതിനെക്കുറിച്ച് ആദ്യമായിട്ട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് എസ് പി ശ്രീകുമാർ, അതായത് ഉപ്പുമുളകിലെ ശ്രീകുട്ടൻ. ഈ പ്രശ്നം നടന്ന് ഓൾമോസ്റ്റ് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇതുവരെ ഇതിന് ബന്ധപ്പെട്ട ആരും തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശ്രീകുമാർ, അതായത് ഉപ്പുമുളകിലെ ശ്രീകുട്ടൻ രംഗത്ത് വന്നിരിക്കുന്നത് ചില കമൻറ്റുകൾക്കുള്ള മറുപടിയുമായിട്ടാണ്. അതായത് ശിവാനിയും ശ്രീകുട്ടനും തമ്മിലെ പ്രശ്നമാണ് എന്ന രീതിക്ക് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു തക്കതായിട്ടുള്ളൊരു മറുപടിയുമായിട്ട് ശ്രീകുട്ടൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു ഫോട്ടോ പങ്കുവച്ചിട്ടാണ് താഴെ ക്യാപ്ഷനായിട്ട് ശ്രീകുട്ടൻ ഇങ്ങനെ പറയുന്നത്: കുഞ്ഞിലേ മുതൽ കുട്ടുമാമ എന്ന് വിളിച്ച് കൂടെ കൂടിയതാണ്. അന്നത്തെ സ്നേഹവും നിഷ്കളങ്കതയും ഇന്നും ആ വർത്താനത്തിലുണ്ട്. കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം അങ്ങനെ ഒരു കുടുംബ കലഹങ്ങൾക്കും കുടുംബ കലക്കികൾക്കും നശിപ്പിക്കാൻ പറ്റുന്നതല്ല. എന്നായാലും സത്യമേ ജയിക്കൂ. ഈ ഫോട്ടോ ചില കമൻറ്റുകൾക്കുള്ള എൻ്റെ മറുപടിയാണ് എന്ന രീതിക്കാണ് ശ്രീകുട്ടൻ ആ ഫോട്ടോവും പങ്കുവെച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാപ്ഷനും പങ്കുവച്ചിരിക്കുന്നത് തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ. ഒരുപാട് അലിഗേഷൻസ്, ഒരുപാട് ഫേക്ക് ന്യൂസസും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രശ്നത്തെ ചൊല്ലി വന്നതാണ്. അതിനൊന്നും പ്രതികരിക്കാത്ത ശ്രീകുട്ടൻ ഇതാദ്യമായിട്ടാണ് ഇപ്പോൾ ശിവാനിയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ പ്രതികരിച്ചത് കൊണ്ട് കുറേ തെറ്റിദ്ധാരണകൾ ആരാധകർക്കിടയിൽ പരത്തിയവർക്കെല്ലാവർക്കും ഒരു തിരിച്ചടി തന്നെയാണ്. ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന രീതിക്ക് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ് ശ്രീകുട്ടൻ. ശിവാനിയും ശിവാനിയുടെ ഫാമിലിയും ശ്രീകുട്ടനും ശ്രീകുട്ടൻ്റെ ഫാമിലിയും തമ്മിലൊന്നും യാതൊരു ഒരു പ്രശ്നവും തന്നെയില്ല. അതിനെല്ലാം ഒരു മറുപടിയായിട്ടാണ് ഇപ്പോൾ ശ്രീകുട്ടൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അന്ന് തനിക്കെതിരായിട്ട് വന്ന ലൈംഗിക അതിക്രമണം അതിനെക്കുറിച്ചും ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്നാലും സത്യമേ ജയിക്കൂ എന്ന രീതിക്ക് ശ്രീകുട്ടൻ ഈ ഒരു ക്യാപ്ഷനിലൂടെ പറയുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് തൻ്റെ നിരപരാധിത്യം തുറന്നു പറയുന്നത് ശ്രീകുട്ടൻ. ഏതായാലും ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ഒരു മറുപടി എല്ലാവരും എക്സ്പെക്ട് ചെയ്താണ്. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഇതുപോലെ ധൈര്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ എല്ലാവരോടും വിളിച്ച് പറയാവുന്നതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ശ്രീകുട്ടൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പോസ്റ്റിലൂടെയും ഈ ഒരു ക്യാപ്ഷനിലൂടെയും കുറേ പേരുടെ തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ട്. ശ്രീകുട്ടനും ശിവാനിയും തമ്മിലെ പ്രശ്നത്തിലാണ് എന്ന രീതിക്ക് പറയുന്നവർക്ക് എല്ലാവർക്കും ഒരു ക്ലാരിറ്റി ഈ ഒരു വിഷയത്തെക്കുറിച്ച് ലഭിച്ചിട്ടുണ്ട്. ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന്. ഏതായാലും സത്യം ജയിക്കട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.